ഇപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് എടുത്തിരിക്കുന്ന കേസിൽ ഇന്നിപ്പോൾ ജാമ്യം എടുക്കാനുള്ള വകുപ്പില്ല. ഇനി അടുത്ത നീക്കം എന്താണ് നിങ്ങളുടേത്?
നമുക്കിപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാണ് കോടതി തുറക്കുന്നത്. ഇപ്പോൾ ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സംഭവങ്ങൾ നടക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്ത് എന്താണ് അവരെടുക്കുന്ന ആക്ഷൻ എന്നറിയത്തില്ല. അവരൊരു ആക്ഷൻ എടുത്താൽ മാത്രമേ നമുക്ക് പറ്റൂ. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എന്തുണ്ടെങ്കിലും നമുക്ക് അറിയാൻ കഴിയും. ഉചിതമായ നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോയേ പറ്റൂ നിയമ നടപടിയായിട്ട്. അതിപ്പോൾ ലോയേഴ്സുമായിട്ട് നമുക്ക് ചർച്ച ചെയ്ത് എല്ലാം ശേഷമേ നമുക്ക് നടപടി എടുക്കാൻ കഴിയൂ. കാരണം എനിക്കിതിൻ്റെ ലീഗൽ വശങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല.
രണ്ട് കേസും മ്യൂസിയം പോലീസിൽ തന്നെയല്ലേ അല്ലേ?
ഞങ്ങൾ പക്ഷേ കൊടുത്തത് ആദ്യം ഞങ്ങൾ പരാതി കൊടുത്തത് അസിസ്റ്റന്റ് കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണ്. അവിടെ നിന്നാണ് മ്യൂസിയം സ്റ്റേഷനിലേക്ക് പോയിരിക്കുന്നത് പരാതി.
അതിലൊരു സ്റ്റെപ്പും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല.
ഇതുവരെ ഉണ്ടായതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾക്കൊരു ഇൻറ്റിമേഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ കിട്ടിയിട്ടുമില്ല.
എന്തുകൊണ്ട് നിങ്ങൾ പിന്നീടൊന്നും അന്വേഷിച്ചില്ല? അതായത് ഇങ്ങനെ ഒരു പരാതി നൽകിയിട്ടും എന്തുകൊണ്ട് പോലീസ് ഒരു ആക്ഷനും എടുക്കുന്നില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു അന്വേഷിച്ചില്ലേ നിങ്ങൾ?
അല്ല, ഞങ്ങൾ പരാതി കൊടുത്തതിന് അടുത്ത ദിവസം തന്നെ കൗണ്ടർ കേസ് വന്നു. ഞങ്ങൾ പിന്നെ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു. ഇങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് പോലീസ് എല്ലായിടത്തും വരുന്നുണ്ട്, എല്ലായിടത്തും വന്ന് CCTV പരിശോധിക്കുന്നുണ്ട്, എടുക്കുന്നു, അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും മുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാം അപ്ഡേറ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളുമായിട്ടും അപ്ഡേറ്റഡ് ആണ്.
ഇത് ഏത് ദിവസങ്ങളൊന്ന് പറയാമോ?
ഞങ്ങൾ അന്ന് തന്നെ ഈ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ കേട്ടില്ല. ഒന്നുകൂടി പറയാമോ?
ഏത് ദിവസമാണ് പരാതി, നിങ്ങൾ പരാതി നൽകിയ ദിവസം ഏതായിരുന്നു എന്നൊന്ന് പറയാമോ?
എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ്, അതായത് 30-ാം തീയതി ആയിരിക്കും തോന്നുന്നു. 30ആണോ 31ആണോ ഞായറാഴ്ച എന്നറിയാം. ഞായറാഴ്ച ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയത്, പരാതി കൊടുത്തത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഇതിലൊരു നടപടി ഉണ്ടായില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തിയില്ലേ?
വളരെ കൃത്യമായിട്ട്, കാരണം മെയിലിൽ ഫുൾ ഡീറ്റെയിൽ എല്ലാ തെളിവുകൾ സഹിതം അവിടെ എത്തിച്ചിട്ടുണ്ട്. അവരെല്ലാം അത് നോക്കിയതിന് ശേഷമാണ് അവിടെ നിന്ന് കോൾ വന്നിരിക്കുന്നത്. അവർക്കത് പൂർണ്ണമായും മനസ്സിലായിട്ട് നമ്മുടെ ഭാഗത്തുനിന്നുള്ള നമ്മുടെ ഭാഗം ശരിയാണെന്നും എല്ലാം അവർക്ക് മനസ്സിലായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പരാതി കൊടുക്കുന്ന അവർക്കും എല്ലാത്തിനുള്ള അവകാശമുണ്ട്. അവർക്ക് എന്തെങ്കിലും തെളിവ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയാൽ അവർ തെളിവ് എത്തിക്കണം. കാരണം ഇത് ഒരു അടിസ്ഥാനമില്ലാത്തൊരു സംഭവം. ഇപ്പോൾ എന്നെയും മക്കളെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു മോശമാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നമ്മൾ കുറച്ച് ഈ സ്ക്രീനിലും മറ്റും നിൽക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്കെതിരെ ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണം കൊണ്ടുവന്ന് എന്ത് വേണം ചെയ്യാം, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ കൃത്യമായ രേഖകളോടെ മുന്നോട്ട് പോയിട്ടുള്ളൂ. ഒരിടത്തും ഞങ്ങൾക്കെതിരെ ഒരു ആരോപണമോ തെറ്റോ കാണിക്കാൻ അവരുടെ കയ്യിൽ ഒരു രേഖയുമില്ല. കാരണം ഞങ്ങൾ ഇവർ ഈ പറയുന്ന രീതിയിൽ പെരുമാറുന്നവരല്ല, പെരുമാറിയിട്ടില്ല, ഇനിയും പെരുമാറാൻ ഉദ്ദേശമില്ലാത്തൊരു കുടുംബമാണ്.
ശ്രീ Krishnakumar, നിങ്ങളെ ഈ പറയുന്ന പോലെ മോശമാക്കാൻ എളുപ്പമാണെന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രിവിലേജ് ഒക്കെ അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ ഇറങ്ങുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാകുമെന്ന് കൂടി ചിന്തിക്കുന്നുണ്ടാകില്ലേ ഈ കുട്ടികൾ?
ഈ ജീവനക്കാരായിട്ടുള്ള
തീർച്ചയായും ഞാൻ എപ്പോഴും അതാണ്, എന്തിനാ എവിടെയെങ്കിലും ഞങ്ങൾ ഈ സംഭവം നടന്നിട്ട് പോലും പരാതി കൊടുത്തില്ല എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ലേ? അത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ മക്കൾക്ക് ദോഷം വരുന്നൊരു പ്രവൃത്തി കാണാൻ എനിക്കിഷ്ടമല്ല. കാരണം അത് ആണായാലും പെണ്ണായാലും, പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോൾ മാതാപിതാക്കൾ കുറച്ചുകൂടി കോൺഷ്യസ് ആവും. അതുപോലെ തന്നെയാണ് മക്കളും എൻ്റെ അടുത്ത് പറഞ്ഞാൽ വെച്ചാൽ ഒരു തരത്തിലും ഒന്നും കൊടുക്കണ്ട. എന്നിട്ട് പോലും ദിയ ഒരു വാർത്ത ഇട്ടപ്പോൾ ഫോട്ടോയൊന്നും കൊടുത്തില്ല. കാരണം ദിയയ്ക്ക് അറിയണമായിരുന്നു ഇവിടെ നിന്ന് ആരെങ്കിലും ഇങ്ങനത്തെ വ്യാജ QR code കാണിച്ച് പൈസ വാങ്ങിയിട്ടുണ്ടോ എന്ന് പറഞ്ഞ് എഴുതിയുള്ളൂ. ഒരിടത്തും ഫോട്ടോ ഇട്ടില്ല. കാരണം നമ്മളും ആലോചിക്കുന്നത് അവർക്കും ദോഷം വരരുത്. കാരണം ഈ നമ്മളീ കാണുന്നതെല്ലാം തെറ്റാണെങ്കിലോ എന്ന് ഞങ്ങൾ ആലോചിച്ചത്. ഞങ്ങൾ അവർക്കെതിരെ പരാതി കൊടുത്തില്ല. അവർ ഈ ത്രട്ടൻ ചെയ്തില്ലായിരുന്നു ഞങ്ങൾ പരാതിക്ക് പോയില്ല. ആ ഉള്ളത് വാങ്ങിച്ചു പോകാനാണ് ഞാൻ മക്കൾക്കും പറഞ്ഞത്. മനസ്സിലായില്ലേ? നമുക്ക് ഒരു ദോഷവും ചെയ്യാൻ ഒരാഗ്രഹവും ഇല്ല. അവരിവിടെ വന്ന് സംസാരിക്കുന്ന വീഡിയോസ് ഞാൻ നിങ്ങൾ മുഴുവൻ കണ്ടു നോക്കിയാൽ മതി, എവിടെയെങ്കിലും എന്തെങ്കിലും മോശമായിട്ടുണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ സാമ്പത്തികം പോയാൽ എന്ത് ചെയ്യുന്ന ആലോചിക്കൂ. ഈ എനിക്കെതിരെ മോശമായി പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കാര്യം തന്നെ എടുക്കൂ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഈ പണം പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഏത് രീതി സ്വീകരിക്കും നിങ്ങൾക്ക് അറിയാലോ. നമുക്ക് ആ രീതിയൊന്നും ശീലമില്ല, താല്പര്യമില്ല.
ഇത് ഈ തുടക്കം മുതൽ തന്നെ ഈ ഓബയോസിയിൽ ജോലി ചെയ്തു വരുന്ന ജീവനക്കാരികളാണോ? ഏത് മാസം മുതൽ, ഇപ്പോൾ നിങ്ങൾ ഈ 69 ലക്ഷം തുക രൂപ എന്നുള്ളത് അനുമാനിക്കുമ്പോൾ ഏത് മാസം മുതൽ അല്ലെങ്കിൽ ഏത് കാലഘട്ടം മുതലാണ് ഈ തട്ടിപ്പ് തുടങ്ങിയതെന്ന് മനസ്സിലാകുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ തൊട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഞാനിത് കൃത്യമായി ഞാൻ ഇതെല്ലാം കണ്ട് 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 ഇപ്പം നമുക്ക് തന്നെ കൺഫ്യൂഷനായി. കാരണം അമ്മാരി തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം അപ്പോൾ ആദ്യം ഒരു ഗർഭിണിയായപ്പോൾ തൊട്ട് എനിക്ക് ഓഗസ്റ്റ് സെപ്റ്റംബറോ അങ്ങോട്ട് തൊട്ടാണ് തോന്നുന്നു ഇത് നടന്നിരിക്കുന്നത്. മെയ്യിലാണ് അത് കണ്ടെത്തുന്നത് പൂർണ്ണമായിട്ടുള്ളത്, മെയ് അവസാനം.
അതായത് ഈ ഓബയോസിയിലുള്ള പ്രൊഡക്ട്സ് ആണെങ്കിലും എല്ലാം ദിയയാണ് നേരിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകളെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് ദിയയാണ്. ദിയയിൽ എത്രത്തോളം ഇൻവോൾവ് ചെയ്യുന്നുണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ വിറ്റു പോകുമ്പോഴാണല്ലോ ഈ തുക കിട്ടുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ വിറ്റുപോയ സാധനങ്ങളുടെ തുക അക്കൗണ്ടിലേക്ക് എത്തുന്നില്ലേ എന്നുള്ളൊരു പരിശോധന ഉണ്ടായേ ഇല്ല ഇത്രയും മാസങ്ങൾ.
അല്ല അവിടെയാണല്ലോ ഈ പ്രോബ്ലം വരുന്നത്. കാരണം ഈ ഓഡിറ്റർ പറയുന്നു ഈ ഇവളിപ്പോൾ സ്റ്റോക്ക്, അതായത് വീണ്ടും സ്റ്റോക്ക് വാങ്ങിക്കാൻ നോക്കുമ്പോഴാണ് ഇവള് പറഞ്ഞു ഇത്രയും സ്റ്റോക്ക് പോയിരിക്കുന്നു എന്ന് ഓഡിറ്റർ പറയുന്നിടത്തുനിന്നാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. കാരണം സാധനങ്ങൾ തീർന്നു, സാധനങ്ങൾ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്കും ഈ ഗർഭിണിയായ സമയത്തും അവൾക്ക് ഓൾമോസ്റ്റ് ഹെൽത്ത് റെഡിയാകുമ്പോൾ ഇവിടെ എത്രയോ ട്രാവൽ ചെയ്തിരിക്കുന്നു, പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുക. ഇനി ഇവർ പറയുന്നു ചേച്ചി അതില്ല ഇതില്ല, ആൾക്കാർ അത് ചോദിക്കുന്നു. ഇതിൽ പോരായ്മ എവിടെയെന്നറിയോ? നമ്മുടെ ഭാഗത്തെ പോരായ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഈ ബിസിനസ്സിലോട്ട് കൈ കടത്തണം, ഞാൻ ഈ മക്കളുടെ ഒന്നും ഒരു കാര്യത്തിൽ ഇടപെടില്ല. ഇപ്പോൾ മൂത്ത മകളുമാരെല്ലാം കൂടി വേറെ തുടങ്ങുന്നുണ്ട്, അവർ തുടങ്ങിക്കോട്ടെ, അവർ ചെയ്തോട്ടെ. എന്തെങ്കിലും ആവശ്യം എന്നോട് ചോദിച്ചാൽ അല്ലാതെ, ഇപ്പോൾ എൻ്റെ ബിസിനസ്സിൻ്റെ ഓഫീസാണിത്, ഇവിടെ അവർ വന്ന് ഇടപെടാറില്ല. ഞാൻ അവരടുത്ത് ഒരു ആവശ്യത്തിനും പോകാറില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരടുത്ത് പറയും എനിക്കിങ്ങനെ ഒരു സാധനം ചെയ്യാനുണ്ട് സോഷ്യൽ മീഡിയയിൽ, അവരുടെ അഡ്വൈസ് എടുക്കും. ഈ നമ്മളെല്ലാം ബിസിനസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇന്നത്തെ കാലം വെച്ചാൽ പണ്ടത്തെ ട്രഡീഷണൽ രീതിയാണ് നല്ലത്. അന്നന്ന് കണക്കുകൾ നോക്കണം, എത്ര സാധനം പോയി, എത്ര പണം വന്നു, ആ രീതി നോക്കി. ഇതെല്ലാവരും ഇന്നെന്താ ഈ ഓൺലൈനിൽ ഇങ്ങനെ ലൈനിൽ നോക്കി അത് നോക്കി ഇത് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ പോരായ്മകൾ ഇവിടെയാണ്.
ശരി, എന്തായാലും ഒരുപാട് നന്ദി ശ്രീ Krishnakumar സംസാരിച്ചതിനൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് താങ്കളുടെ പരാതിക്ക് തങ്ങൾക്കും മകൾക്കും നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം. ഇതിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് Krishnakumar ഇനും ഒപ്പം തന്നെ ദിയയ്ക്കും കുടുംബങ്ങളിലെ എല്ലാവർക്കും 6 പേർക്കെതിരെയും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.